കുട്ടി പറഞ്ഞൊരു വാക്ക് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എന്റെ അമ്മയും അച്ഛനും എന്നെ മനസ്സിലാക്കാൻ തുടങ്ങി. പല ഫാമിലിയുടെയും മെയിൻ പ്രോബ്ലം അതാണ്. ഒരു ആലപ്പുഴ എന്നൊരു ഡോക്ടർ ഫാമിലി എന്റെ അടുത്ത് വന്നു. ഒരു ഒമ്പത് മാസം മുമ്പാണ് സംഭവിച്ചത്. അവർ വന്നു, കുട്ടി ഭയങ്കര Behavioural issue എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ സൈക്കോളജിസ്റ്റിന് റെഫർ ചെയ്തു. Psychologist Wechsler's intelligence scale for school going children ചെയ്തിട്ട് എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഈ കുട്ടിയുടെ വർക്കിംഗ് മെമ്മറി കുറച്ച് പ്രോബ്ലമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എ ഡി എച്ച് ഡിയിലൊന്ന് നോക്കിയാലോ, അപ്പോൾ പിന്നെ ഒന്ന് അസസ്മെൻറ്റ് ചെയ്ത് നോക്കി. അപ്പോൾ അവർ വീണ്ടും വന്നിട്ട് സൈക്കോളജിസ്റ്റ് പറഞ്ഞു, യെസ് ഡെഫിനറ്റ്ലി കുട്ടിക്ക് എ ഡി എച്ച് ഡി ആണ്. അത്രയും കാലം ആ കുട്ടിയുടെ Behavioural issue ആണ്, വീട്ടിൽ ഭയങ്കര വഴക്കാണെന്ന് പറഞ്ഞ്. എന്നിട്ട് സൈക്കോളജിസ്റ്റ് കുട്ടിയെ ഇരുത്തിയിട്ട് കൗൺസിൽ ചെയ്തു, മോൻ ഇപ്പം ഇത് ഈ പ്രശ്നമുള്ളതിന്റെ പ്രധാന കാരണം മോൻ ഇങ്ങനെ ഒരു അവസ്ഥ ഉള്ളതുകൊണ്ടാണ്. പാരൻറ്റിനും പറഞ്ഞു കൊടുത്തു. പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ അവരെ കണ്ട്, അപ്പോൾ കുട്ടിയിലും പാരൻറ്റും ഒരുപാട് മാറി. പലപ്പോഴും നമ്മൾ ഈ മാസ്ക് ചെയ്യപ്പെടുമ്പോഴും കുട്ടികൾ യഥാർത്ഥ പ്രശ്നം മനസ്സിലാക്കാതെ മുമ്പോട്ട് പോകുമ്പോഴും ആ പ്രശ്നം അവിടെ സോൾവ് ചെയ്യപ്പെടുന്നില്ല. ഈ പരസ്പരം മനസ്സിലാക്കി കുറേ കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ തുടങ്ങുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്.